നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി Barcelona ക്ക് കനത്ത തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ ആ സൂപ്പർ കോപ്പ ഡി എസ്പാനയുടെ ഫൈനലിൽ ഇനിഗോ മാർട്ടിനസിന് പരിക്ക് പറ്റിയതിലൂടെ കിട്ടിയിരിക്കുന്നത്. കനത്ത തിരിച്ചടി തന്നെയാണത്. കാരണം അത്രയും മികച്ച പ്രകടനമാണ് താരം ഈ സീസണിൽ അവരുടെ ഡിഫൻസിൽ നടത്തിക്കൊണ്ടിരുന്നത്. ആ കണക്കുകളൊന്ന് നോക്കുക. എൺപത്തിയൊന്ന് ക്ലിയറൻസുകൾ ലാലിഗയിലും ചാമ്പ്യൻസ് ലീഗിലുമായിട്ട് അദ്ദേഹം നടത്തി. പതിനാറ് ഇന്റർസെപ്ഷൻസ്. ഡ്യുവൽ സക്സസ് റേറ്റ് ആണെങ്കിൽ അറുപത്തിയഞ്ച് ശതമാനമാണ്. ഒമ്പത് ഷോട്ടുകൾ അദ്ദേഹം ബ്ലോക്ക് ചെയ്തിരുന്നു. ചുരുക്കത്തിൽ ഒരു big loss, a big loss for the club. അദ്ദേഹം ഒരു നാലാഴ്ചക്കാലമെങ്കിലും പുറത്തിരിക്കും, ഒരു മാസം എന്തായാലും പുറത്തിരിക്കും, ഒരു മാസത്തിലധികം എന്ന് ഇപ്പോൾ പലരും റിപ്പോർട്ട് കൊടുക്കുന്നുമുണ്ട്. സോ ബിഗ് ലോസ് തന്നെയാണ്. ഇതിൽ നിന്ന് എങ്ങനെ ബാഴ്സ റിക്കവർ ആവും ഇനി കളിക്കാൻ ഇറങ്ങുമ്പോൾ എന്നുള്ളതാണ് ചോദ്യം. റൊണാൾഡ് അറൗഹോയെ എങ്ങനെയെങ്കിലും അവിടെ നിർത്താൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അറൗഹോ വഴങ്ങുന്നില്ല. ഇന്നലെ ഇപ്പം ജോയിൻ Laporta യോട് ഈ വിഷയം ചോദിച്ചപ്പോൾ നിങ്ങളത് ഡെക്കോയോട് ചോദിക്കൂ എന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ വിശ്വസിക്കുന്നത് ഇവിടെയുള്ള എല്ലാവരും Barcelona ക്ക് വളരെ യൂസ്ഫുൾ ആണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അറൗഹോ ഇവിടെ തുടരണം. We want Araujo to continue. അദ്ദേഹം ഇപ്പോൾ ഡെക്കോയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തെ പ്രൊഫഷണൽ ലെവലിലും പേഴ്സണൽ ലെവലിലും ഞങ്ങളെല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും സൊല്യൂഷൻ കാണാനുള്ള അവസരമുണ്ട് എന്നുകൂടി Laporta പറയുകയാണ്. സോ എങ്ങനെയെങ്കിലും അറൗഹോയെ നിലനിർത്തണം. പക്ഷേ അദ്ദേഹം ഇതുവരെ വഴങ്ങിയിട്ടില്ല എന്നത് തന്നെയാണ് റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.